അമേരിക്കയെ യേശുവിന്റെ തിരുഹൃദയത്തിന് സമർപ്പിക്കാൻ യു എസ് ദേശീയ മെത്രാൻ സമിതിയുടെ തീരുമാനം. അടുത്ത വർഷം അമേരിക്കയുടെ ഇരുന്നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്ന പശ്ചാത്തലത്തിലാണ് രാജ്യത്തെ യേശുവിന്റെ തിരുഹൃദയത്തിന് സമർപ്പിക്കാൻ കത്തോലിക്ക മെത്രാൻമാർ ഐകകണ്ഠേന തീരുമാനിച്ചത്. നൂറ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ക്രിസ്തുവിന്റെ രാജത്വ തിരുനാളിനോട് അനുബന്ധിച്ചിറക്കിയ ചാക്രിക ലേഖനത്തിൽ പയസ് പതിനൊന്നാമൻ മാർപ്പാപ്പ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ പ്രബോധനം ഉപയോഗിച്ച് ക്രിസ്തുവിനോടുള്ള ബന്ധം ഊഷ്മളമാക്കുന്നതിനുള്ള ഒരു മാർഗമായി തന്നെ തന്നെയും കുടുംബങ്ങളെയും രാഷ്ട്രങ്ങളെയും യേശുവിന്റെ തിരുഹൃദയത്തിന് സമർപ്പിക്കുന്ന രീതി പരാമർശിച്ചിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ നാലാമത്തെയും അവസാനത്തെയും ചാക്രിക ലേഖനമായ ഡിലെക്സിത് നോസിൽ ദൈവമനുഷ്യ സ്നേഹത്തിന്റെ ആത്യന്തിക പ്രതീകമായി തിരുഹൃദയ ഭക്തി കത്തോലിക്ക ജീവിതത്തിന്റെ മുൻപന്തിയിലേക്ക് കൊണ്ടുവന്നത് മെത്രാൻ സമിതിയുടെ കീഴിലുള്ള മതസ്വാതന്ത്ര്യ കമ്മിറ്റിയുടെ ചെയർമാനായി സേവനമനുഷ്ഠിച്ച ഇന്ത്യാനയിലെ ഫോർട്ട് വെയിൻ സൗത്ത് ബെൻഡിലെ ബിഷപ്പ് കെവിൻ റോഡ്സ് അനുസ്മരിച്ചു. യേശുവിന്റെ തിരുഹൃദയ തിരുനാൾ ആഘോഷത്തിനും പ്രതിഷ്ഠയ്ക്കും യു എസ് പ്രസിഡന്റ് ട്രംപിനെയും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനെയും മറ്റ് ഉദ്യോഗസ്ഥരെയും ക്ഷണിക്കണമെന്ന നിർദ്ദേശം മിയാമി ആർച്ച് ബിഷപ്പ് തോമസ് വെൻസ്കി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കത്തോലിക്ക വിശ്വാസികളെ സമർപ്പണത്തിനായി ഒരുങ്ങാൻ സഹായിക്കുന്നതിന് ബിഷപ്പുമാർ നൊവേന ഉൾപ്പെടെയുള്ളവയ്ക്ക് രൂപം നൽകുമെന്ന് ഇന്ത്യാനയിലെ ഫോർട്ട് വെയിൻ സൗത്ത് ബെൻഡിലെ ബിഷപ്പ് കെവിൻ റോഡ്സ് പറഞ്ഞു. അതേസമയം അമേരിക്കൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പുതിയ അധ്യക്ഷനായി ആർച്ച് ബിഷപ്പ് പോൾ കോക്ലിയെ തെരഞ്ഞെടുത്തു. പത്ത് സ്ഥാനാർത്ഥികളിൽ നിന്നാണ് ആർച്ച് ബിഷപ്പ് കോക്ലി ലോകത്തെ ഏറ്റവും വലിയ മെത്രാൻ സമിതികളിൽ ഒന്നായ യു എസ് മെത്രാൻ സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. പ്ലീനറി അസംബ്ലിയിലാണ് ഒക്ലഹോമ അതിരൂപത അധ്യക്ഷനായ ആർച്ച് ബിഷപ്പ് പോൾ കോക്ലിയെ ദേശീയ മെത്രാൻ സമിതി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ടെക്സസിലെ ബ്രൗൺസ്വില്ലെ ബിഷപ്പ് ഡാനിയൽ ഫ്ലോറസ് ആണ് വൈസ് പ്രസിഡന്റ്. നിലവിലെ പ്രസിഡന്റ് ആർച്ച് ബിഷപ്പ് തിമോത്തി ബ്രോഗ്ലിയോയുടെ മൂന്ന് വർഷത്തെ കാലാവധി അവസാനിച്ചതിനെ തുടർന്നാണ് എഴുപതുകാരനായ ആർച്ച് ബിഷപ്പ് കോക്ലിയെ തെരഞ്ഞെടുത്തത്. ആർച്ച് ബിഷപ്പ് കോക്ലി യു എസ് മെത്രാൻ സമിതിയുടെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വിചിത രൂപത വൈദികനായാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. രണ്ടായിരത്തി നാലിൽ സലീന ബിഷപ്പായും പിന്നീട് രണ്ടായിരത്തി പത്തിൽ ഒക്ലഹോമ സിറ്റി ആർച്ച് ബിഷപ്പായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.